The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ശക്തമാക്കി hezbollah വീണ്ടും യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. ഇന്നേക്ക് വെടിനിർത്തലിൻ്റെ ഏഴാം ദിവസം. പക്ഷേ ഈ ഏഴാം ദിവസം hezbollah ശക്തമായൊരു തീരുമാനമെടുത്തിരിക്കുന്നു, ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ ശക്തമാക്കാൻ. ഇസ്രായേലിന് നേരെ ലെബനീസ് അതിർത്തിയിൽ വിവിധയിടങ്ങളിൽ വെടിവെപ്പും ബോംബാക്രമണങ്ങളും തുടങ്ങിയിരിക്കുന്നു hezbollah എന്ന ആദ്യ റിപ്പോർട്ടാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം israel വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നതാണ്. വെടിനിർത്തൽ നിലവിൽ വന്ന് ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം israel കാര്യമായ ആക്രമണങ്ങളൊന്നും നടത്തിയില്ല എങ്കിൽ പിന്നീട് അങ്ങോട്ട് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിൽ, സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്ന വിധത്തിൽ israel ഏകപക്ഷീയമായ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ അല്ലെങ്കിൽ ലെബനനിലെ ജനങ്ങൾക്ക് നേരെ തുടരുകയായിരുന്നു, അല്ലെങ്കിൽ ആരംഭിക്കുകയായിരുന്നു. ഇതോടുകൂടി hezbollah തങ്ങളുടെ വെടിനിർത്തൽ കരാർ എന്ന് പറയുന്ന ആ അടങ്ങിയിരിക്കൽ അവസാനിപ്പിച്ച് israel സൈന്യത്തിന് നേരെ പലയിടങ്ങളിലും ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതോടൊപ്പം ഇസ്രായേലിനുമേൽ കനത്ത സമ്മർദ്ദം ചെലുത്തുന്ന വിധത്തിൽ hamas തങ്ങളുടെ പക്കലുള്ള ബന്ദികളുടെ വീഡിയോകൾ ഒന്നൊന്നായി പുറത്തുവിടാനും ആരംഭിച്ചിരിക്കുന്നു. ഇതിന് പിന്നാലെ ഇസ്രായേലിലെ വിവിധയിടങ്ങളിൽ ജനങ്ങൾ തെരുവിലിറങ്ങി നെതന്യാഹുവിനെതിരെ പ്രക്ഷോഭവും പ്രതിഷേധവും ആരംഭിച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അതായത് കുറച്ച് ദിവസത്തെ ശാന്തതയ്ക്ക് ശേഷം israel hezbollah യുദ്ധവും israel hamas യുദ്ധവും ശക്തമാകുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തലിലേക്ക് പോയത് ഫ്രാൻസും അമേരിക്കയും ചേർന്നുള്ള ഒരു ഇടപെടലിനെ തുടർന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്രഞ്ച് ഒഫീഷ്യലിന്റെ ഒരു അറിയിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് israel ഇതുവരെ അൻപത്തിരണ്ട് വെടിനിർത്തൽ ലംഘനങ്ങൾ, വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ലെബനനിൽ നടത്തിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക. വെടിനിർത്തൽ നടപ്പാക്കണം എന്നത് israel പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഒരു ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ അവർക്കുമേൽ അത്രയും സമ്മർദ്ദമുണ്ടായിരുന്നു. കാരണം ഇസ്രായേലിലെ ജനങ്ങൾ ഭയചകിതരായി നിൽക്കുന്ന സാഹചര്യം, ഇസ്രായേലിലെമ്പാടും hezbollah ആക്രമണം നടത്തുന്ന സാഹചര്യം, അങ്ങനെ israel പ്രധാനമന്ത്രിക്ക് നേരെ പോലും ആക്രമണ ശ്രമങ്ങൾ നടക്കുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടി, ഇസ്രായേലിലെ അയൺ ഡോമുകൾ നിർവീര്യമായ സാഹചര്യം ഉണ്ടായതോടുകൂടി എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തലിലേക്ക് താൽക്കാലികമായെങ്കിലും പോവുക എന്നത് ഇസ്രായേലിന്റെ കൂടെ ഒരു ആവശ്യമായി വന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ഒരു വെടിനിർത്തലിലേക്ക് പോകാൻ വേണ്ടി israel മുൻകൈ എടുക്കുന്നത്, അല്ലെങ്കിൽ അവരതിന് സമ്മതിക്കുന്നത്. പക്ഷേ വെടിനിർത്തൽ കരാർ നടപ്പായി hezbollah അത് അംഗീകരിച്ച് മാറി നിന്നതോടുകൂടി israel തങ്ങളുടെ തനി സ്വഭാവം കാണിച്ചു. അൻപത്തിരണ്ട് വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ israel നടത്തി എന്ന് പറയുന്നത് ഫ്രഞ്ച് ഒഫീഷ്യൽ തന്നെയാണ്. അത് ഫ്രാൻസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രതികരണമാണ് വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഹിസ്ബുള്ളയും അടങ്ങിയിരിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. അതിർത്തിയിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. israel സൈന്യം പലയിടത്തും വെടിവെപ്പ്, ഷെല്ലിങ്, ബോംബിങ് തുടങ്ങി എല്ലാം ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ തിരിച്ചടിക്കാൻ ഈ പറയുന്ന ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയും രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് യുദ്ധ സാഹചര്യം അതിരൂക്ഷമാകുന്നു എന്ന് കൃത്യമായി വിലയിരുത്താൻ കഴിയുന്ന സാഹചര്യം. വെടിനിർത്തൽ അവസാനിച്ചിരിക്കുന്നു, യുദ്ധം ശക്തമാവുകയാണ്. ഇനി ഇസ്രായേലിന് നേർക്ക് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. അതേസമയം ഇസ്രായേലിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി hamas തങ്ങളുടെ പക്കലുള്ള ബന്ദികളുടെ വീഡിയോകൾ പുറത്തുവിട്ടു തുടങ്ങി. ഈ ഈതൻ അലക്സാണ്ടർ എന്ന ഒരു ബന്ദിയുടെ വീഡിയോയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. അതിൽ ആ ബന്ദിയായിട്ടുള്ള വ്യക്തി കഴിഞ്ഞ പതിമൂന്ന് മാസമായി ഞങ്ങൾ തടവിൽ തുടരുകയാണ്, israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഞങ്ങളുടെ ജീവിതം ദുസ്സഹമാണ്, ഞങ്ങൾ ഈ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്, ഞങ്ങൾ ബന്ദികളാക്കപ്പെട്ടിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ഒന്നും ഇടപെടാത്തത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഈ ബന്ദിയായിട്ടുള്ള ഈതൻ അലക്സാണ്ടർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിനോടും ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെടണം എന്ന് അപേക്ഷിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നത്. ഈ വീഡിയോ ഇസ്രായേലിലെമ്പാടും വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. കാരണം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി നടപ്പാക്കുന്നു എന്ന് പറയപ്പെടുന്ന പ്രവർത്തനം അത് വിജയിക്കുന്നില്ല എന്ന് ഈ പതിമൂന്നാം മാസവും ഇസ്രായേലിലെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. വെടിനിർത്തൽ എന്നതിലൂടെ താൽക്കാലികമായി ഇസ്രായേലിലെ നഗരങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണങ്ങൾ അവർ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വടക്കൻ ഇസ്രായേലിലടക്കമുള്ള പല പ്രദേശങ്ങളിലെയും ബന്ദികളായി അവിടെ നിന്ന് പുറപ്പെട്ടു പോയ, മാസങ്ങൾക്ക് മുൻപ് പുറപ്പെട്ടു പോയ പതിനായിരക്കണക്കിന് ആളുകൾ തിരിച്ച് തങ്ങളുടെ വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഒരു സമാധാനമുണ്ടായി വരുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് അൻപത്തിരണ്ട് വെടിനിർത്തൽ ലംഘനങ്ങൾ ഇപ്പോൾ israel നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടി ഹിസ്ബുള്ളയും ശക്തമായ ആക്രമണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഹമാസുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈജിപ്തും ഖത്തറും ഒക്കെ ഇടപെട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗസയിലേക്ക് israel സൈന്യത്തിന്റെ വ്യാപകമായ ആക്രമണം ഉണ്ടാകുന്നത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനു മുമ്പ് നടന്ന ദിവസത്തെ ആക്രമണത്തിൽ നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ ഈ പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഗസയിലെത്തിയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ, അതായത് യുദ്ധ നിയമത്തിന്റെ ലംഘനം പച്ചയായി കാണാവുന്ന വിധത്തിലുള്ള ഒരു കാഴ്ചകളും കാണാൻ സാധിച്ചു. അതായത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അഭയാർത്ഥികളെ ഒക്കെ ശുശ്രൂഷിക്കാനായി വന്നിട്ടുള്ള ആളുകളെ വരെ കൊലപ്പെടുത്തുന്ന വിധത്തിലേക്ക് israel സൈന്യം ഗസയിൽ പെരുമാറുന്നുണ്ട്. ഇതൊക്കെ വലിയ പ്രകോപനങ്ങളാണ്. അതായത് യുദ്ധ സാഹചര്യം വീണ്ടും രൂക്ഷമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇതിനിടയിലാണ് ഹൂത്തികളും ശക്തമായ ആക്രമണവുമായി കടലിൽ ഇറങ്ങുന്നു എന്ന വിവരവും പുറത്തു വരുന്നത്. ഞാനത് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് hezbollah ഒരു വശത്ത് തണുക്കുമ്പോൾ, അല്ലെങ്കിൽ hezbollah ഇപ്പോൾ യുദ്ധം വേണ്ട എന്ന നിലയിൽ വെടിനിർത്തൽ കരാറിന് അംഗീകാരം കൊടുത്ത് അത് പാലിച്ച് മാറി നിൽക്കുമ്പോൾ israel ആക്രമണങ്ങൾ തുടരുകയാണ് ലെബനനിലും gaza യിലും. ഇതോടുകൂടി ഹൂത്തികളും പ്രത്യാക്രമണം നടത്താൻ മുതിരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പുതിയ ചില ആക്രമണ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഈ വെടിനിർത്തൽ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ hezbollah പിന്മാറി, hamas പിന്മാറി തുടങ്ങിയ വാദങ്ങളൊക്കെ വെറും പൊള്ളയാണ്. അത്തരത്തിൽ ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. മറിച്ച് ഗുരുതരമായ യുദ്ധ സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇസ്രായേലിന് നേരെ തിരിച്ചടി ഉണ്ടാകുന്നു. ആ തിരിച്ചടിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറയപ്പെടുന്നത് അല്ലെങ്കിൽ പറയുന്നത് അൻപത്തിരണ്ട് വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ israel നടത്തി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവരുന്നത് തന്നെ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാനാണ്, അല്ലെങ്കിൽ യുദ്ധം എന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, വെടിനിർത്തൽ കരാർ ആരംഭിച്ചതിന് ശേഷം israel തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്ന വിധത്തിൽ പല പ്രദേശങ്ങളിലും തെരഞ്ഞുപിടിച്ച് ആക്രമണങ്ങൾ നടത്തുന്നു. ലെബനനിൽ നിന്ന് യുദ്ധം തുടങ്ങിയപ്പോൾ സിറിയയിലേക്ക് പോയ അഭയാർത്ഥികളായിട്ടുള്ള ആളുകൾ തിരിച്ചു വരുമ്പോൾ, ലെബനീസ് പൗരന്മാർ തിരിച്ചു വരുമ്പോൾ ആ കൂട്ടത്തിലൊക്കെ ഹിസ്ബുള്ളയുടെ ആളുകൾ നുഴഞ്ഞു കയറാൻ വേണ്ടി വരികയാണെന്ന് പറഞ്ഞാണ് israel ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തിയത്. എന്ന് മാത്രമല്ല, hezbollah ഇപ്പോഴും ഞങ്ങൾക്കു നേരെ, അതായത് ഇസ്രായേലിന് നേരെ ഈ പറയുന്ന മിസൈലുകളും ഡ്രോണുകളും റോക്കറ്റുകളും ഒക്കെ തിരിച്ചു വെച്ചിട്ടുണ്ട്, ആ പ്രദേശങ്ങൾ ഞങ്ങൾ ആക്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹിസ്ബുള്ളയുടെ പല കേന്ദ്രങ്ങളും ഞങ്ങളുടെ റഡാറിലാണെന്ന് പറഞ്ഞ് പല പ്രദേശങ്ങളിലും വ്യാപകമായ വ്യോമാക്രമണവും israel നടത്തി. ഇതൊക്കെ ഹിസ്ബുള്ളയെ പ്രകോപിപ്പിച്ചു. അതുകൊണ്ട് തന്നെ hezbollah തിരിച്ചടി തുടങ്ങിയിട്ടുണ്ട് അതിർത്തിയിൽ. ഇനി ഇസ്രായേലിലേക്ക് വ്യോമാക്രമണം ഉൾപ്പെടെ, അതായത് മുമ്പുണ്ടായിരുന്ന സാഹചര്യം പോലെ ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഡ്രോൺ ആക്രമണം, ഇസ്രായേലിലെ ടെൽ അവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലേക്ക് തുടർ നേരത്തെ നടത്തിക്കൊണ്ടിരുന്നത് പോലുള്ള ആക്രമണങ്ങൾ ഒക്കെ നടത്തുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം. നിലവിലെ സാഹചര്യം അനുസ അനുസരിച്ചാണെങ്കിൽ യുദ്ധ സാഹചര്യം രൂക്ഷമാകുന്നതുകൊണ്ട് തന്നെ ഇത്തരം പല ആക്രമണങ്ങളിലേക്കും പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതായത് ഗുരുതരമായ സ്ഥിതിവിശേഷം പശ്ചിമേഷ്യയിൽ വീണ്ടും സംജാതമായിരിക്കുന്നു കുറച്ച് ദിവസത്തെ ഒരിടവേളയ്ക്ക് ശേഷം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.